കേരളത്തിലിപ്പോൾ നടക്കുന്നത് ധൂർത്ത് മാത്രമാണെന്നും വൻ കടക്കെണിയിൽപ്പെട്ട സംസ്ഥാനത്ത് ഇത് തുടർന്നാൽ നാട് കുട്ടിച്ചോറാകുമെന്നും കെ മുരളീധരൻ എംപി പറഞ്ഞു. കേരള ലോക്കൽ സെൽഫ് സ്റ്റാഫ് അസോസിയേഷൻ സംഘടിപ്പിച്ച സ്നേഹാദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സർക്കാർ ജീവനക്കാർക്ക് ആനുകൂല്യങ്ങളുടെ കാര്യം ജ്യോത്സ്യന് പോലും പ്രവചിക്കാനാവുന്നില്ലെന്നും കെ മുരളീധരൻ എംപി പറഞ്ഞു. മുഖ്യമന്ത്രിക്ക് വിദേശത്തേക്ക് പോകാൻ പണമുണ്ട്, എന്നാൽ മഴക്കാല പൂർവ്വ ശുചീകരണം നടത്താൻ പണമില്ല. സംസ്ഥാനത്ത് വികസന മുരടിപ്പാണ്. 300 കോടി വിലമതിപ്പുള്ള സ്റ്റീൽ കോംപ്ലക്സ് 30 കോടിക്ക് വിറ്റതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ മന്ത്രി മുഹമ്മദ് റിയാസിനോ മുൻ മന്ത്രി എളമരം കരീമിനോ കഴിയുന്നില്ലെന്നും കെ മുരളീധരൻ എംപി കുറ്റപ്പെടുത്തി. കേരള ലോക്കൽ സെൽഫ് സ്റ്റാഫ് അസോസിയേഷൻ Kozhikode Wayanad സംയുക്ത ജില്ലാ കമ്മിറ്റി സർവീസിൽ നിന്നും വിരമിച്ച ജീവനക്കാർക്കായി സംഘടിപ്പിച്ച സ്നേഹാദരം പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ചൂടുകാലത്ത് ജനങ്ങൾ പൊറുതിമുട്ടുമ്പോൾ കുടിവെള്ളം എത്തിക്കാൻ പലപ്പോഴും സർക്കാരുകൾ, ഈ കേരള സർക്കാരിന് കഴിയുന്നില്ല. പക്ഷേ നമ്മുടെ സംസ്ഥാന മുഖ്യമന്ത്രി കൂടിയുണ്ടോ? കേരളത്തിലെ എല്ലാ മുഖ്യമന്ത്രിമാരും, ഈ കെ കരുണാകരനൊക്കെ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ഒരു ദിവസം
കെഎൽജിഎസ്എ ജില്ലാ പ്രസിഡന്റ് പി പി സജു അധ്യക്ഷത വഹിച്ചു. സർവീസിൽ നിന്നും വിരമിച്ച കെഎൽജിഎസ്എ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ കെ കെ സുരേഷ്, പി എം ബാബുരാജ്, ജില്ലാ വൈസ് പ്രസിഡന്റ് സലാം കൽപ്പറ്റ, അബ്ദുൾ ബഷീർ, കുമാരവേലു, സർഫനീസ, രേഷ്മ എന്നിവർക്ക് കെ മുരളീധരൻ എംപി സ്നേഹോപഹാരവും നൽകി. കെഎൽജിഎസ്എ സംസ്ഥാന പ്രസിഡന്റ് പി ഐ ജേക്കബ്സൺ മുഖ്യപ്രഭാഷണം നടത്തി. N A Jayakumar, C Mahendran, K K Suresh, C K Rajith Kumar, T Subaida തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Farook.